നമസ്കാരം, ഞാൻ kalashala murali. 2025 സെപ്റ്റംബർ 21 മുതൽ 27 വരെയുള്ള കന്നിക്കൂറിന്റെ ഒരാഴ്ചത്തെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കന്നിക്കൂറെന്ന് പറയുമ്പോൾ ഉത്രം മുക്കാല്, അത്തം, ചിത്തിരയര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. പ്രവൃത്തി മേഖലയിലൊക്കെയും തടസ്സങ്ങളുണ്ടാകും. എല്ലാ കാര്യങ്ങൾക്കും ഒരു മന്ദത അനുഭവപ്പെടും. ദുർജന സംസർഗം മൂലം പലവിധ കഷ്ടനഷ്ടങ്ങളും ജീവിതത്തിൽ വന്നു ചേരും. വാക്കുപാലിക്കാൻ കഴിയാതെ വരും. സാമ്പത്തിക ഇടപാടുകളിലൊക്കെയും തർക്കങ്ങളുണ്ടാകും. ബന്ധുവിരഹം മൂലം മനക്ലേശം വർദ്ധിക്കും. യാത്രയിൽ ധനനഷ്ടം ഉണ്ടാകാനുള്ള ഇടയുണ്ട്. കാര്യതടസ്സം ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമല്ല. മനക്ലേശം വർദ്ധിക്കുകയും ബന്ധുക്കളൊക്കെയും ശത്രുക്കളായി തീരുകയും ചെയ്യും. കുടുംബത്തിൽ അസ്വസ്ഥതകളൊക്കെ ഉടലെടുക്കും. ഈ ദോഷ ശാന്തിക്കായി ദുർഗാദേവിക്ക് കടുംപായസം നടത്തുകയും നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ദോഷ കാര്യങ്ങൾക്കൊക്കെയും ഒരു പരിധിവരെ പരിഹാരം കിട്ടുകയും ഒരു നല്ല ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കുകയും ചെയ്യും. അതിനുവേണ്ടി ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.